Good morning.
Good morning.
Good morning.
Good morning Hari. Good morning uncle.
Good night.
എന്തെങ്കിലും പറ.
Hello.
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 എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
മറ്റേത്?
മറ്റേത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത് അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് 3 വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട്.
ഏത്?
പറ്റത് പറ്റില്ല. പിന്നെ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
തിരക്കാണെന്നാ. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു സർബത്ത് കിട്ടിയതേ MLAയുടെ ശുപാർശ കത്ത് കൊടുത്തിട്ടാണ്.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്?
കൊള്ളൂലല്ലേ? വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
എനിക്കും തോന്നി.
ജന്മദിനം കുട്ടിക്ക് സന്തോഷ ജന്മദിനം കുട്ടിക്ക് സന്തോഷ ജന്മദിനം.
Happy birthday to me. Happy birthday to me.
A few moments later.
എല്ലാരും പോയെന്ന് തോന്നുന്നു. പോവാ വാ. നീ എന്തിനാ ആദ്യം എന്റെ കവിളിലടിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ അടി തുടങ്ങിയത്. അറിയാതെ പറ്റി.
ആരാ അവിടെ? ആ വന്നു അല്ലേ?
ഓടി മരപ്പട്ടി.
നിന്റെ ഒടുക്കത്തെ കള്ളൂടിയും വൃത്തിയുടെ സംസാരമൊന്നും അവിടെ പറ്റില്ല.
എടാ കുട്ട, ഞാൻ കുടി നിർത്തി. അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല, സത്യം.
ഇനി ഒരു മിനിറ്റ് ഞാനിവിടെ നിൽക്കില്ലടാ. ഒരു തുള്ളി വെള്ളവും കുടിക്കില്ല.
ചെല്ല് ചെല്ല്, സമയം കളയല്ലേ.
ആഹാ, ഞാൻ കാണിച്ചു തരാടാ. ദാ കുഞ്ഞായേ, എന്റെ ട്രങ്ക് പെട്ടി ഇങ്ങോട്ട് എടുക്കടാ. ആഹാ, ഞാൻ
A few moments later.